പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കേരള പാഠാവലി നാലാമത്തെ യൂണിറ്റ് മൊഴിമുത്തുകൾ, അതിലെ ഒരു കവിത പൗർണ്ണമി. വളരെ പ്രസിദ്ധമായ പ്രശസ്തമായ കവിതാ ശകലമാണ് ഇത്. മഹാകവി അക്കിത്തത്തിൻ്റെ അക്കിതം അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ എട്ട് വരി കവിത. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന രചന വളരെ ശ്രദ്ധേയമായ, ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കവിതാ പുസ്തകമാണ്. കാരണം ജീവിതത്തിൻ്റെ ഒരു തുറന്നെഴുത്ത്, സത്യസന്ധമായൊരു തുറന്നെഴുത്ത് അതിലുണ്ട്. അക്കിത്തം എന്ന പേരിലാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി കവിത എഴുതുന്നത്. അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സമുന്നത ബഹുമതികളെല്ലാം സ്വന്തമാക്കിയ അനുഗ്രഹീത പ്രതിഭയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കൃതിയിലെ വളരെ ശ്രദ്ധേയമായ ഈരടികളാണ് വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, അതുപോലെ തന്നെയാണ് ചത്ത പെണ്ണിൻ മുല ചപ്പി വലിക്കുന്നു നരവംശ നരാതിഥി തുടങ്ങിയിട്ടുള്ള, ഞാൻ ആ പ്രയോഗങ്ങൾ പറയാൻ കാരണം അത്ര ശക്തമായ നേർക്കാഴ്ചകളുള്ള ഒരു കവിതയാണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. അതിലെ ഈ എട്ട് വരികൾ വളരെ സുന്ദരമാണ്, അർത്ഥവത്താണ്, ദാർശനികമാണ്, മനോഹരമാണ്. എനിക്ക് തോന്നുന്നു മലയാള സാഹിത്യത്തിൽ, മലയാള കവിതാ സാഹിത്യത്തിൽ ഇത്ര ശുദ്ധമായ, ഇത്ര മനോഹരമായ വരികൾ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഏറെ ആളുകൾ ഉദ്ധരിച്ചിട്ടുള്ള, ഏറെ ആളുകൾ വ്യാഖ്യാനിച്ചിട്ടുള്ള, എല്ലാ തലമുറകളെയും ഒരുപോലെ മോഹിപ്പിച്ചിട്ടുള്ള അതിമനോഹരമായ എട്ട് വരികളാണിത്. വ്യക്തിപരമായി പറഞ്ഞാൽ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു എട്ട് വരിയാണത്. കാരണം പ്രസംഗിക്കേണ്ടി വരുമ്പോഴോ സംസാരിക്കേണ്ടി വരുമ്പോഴോ അറിയാതെയാണെങ്കിലും സ്വാഭാവികമായി ഈ വരികൾ നാവിലേക്ക് വരാറുണ്ട്. എന്താണ് കവി ഇതിനകത്ത് പറയുന്നത്? ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണ് എന്നാത്മാവിലായിരം സൗരമണ്ഡലം. നോക്കൂ, മറ്റുള്ളവർക്ക് വേണ്ടി കരയേണ്ടി വരുമ്പോൾ, മറ്റൊരാള മറ്റൊരാളുടെ സങ്കടങ്ങളിൽ ഞാൻ മുഴുകുമ്പോൾ, അത് എന്നെ വേദനിപ്പിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ആയിരം സൗരമണ്ഡലം, ആയിരം സൂര്യഗോളങ്ങൾ, ആയിരം സൂര്യമണ്ഡലങ്ങൾ ഉദിക്കുകയാണ്. അത്രയേറെ പ്രകാശം കൊണ്ട് എൻ്റെ ഹൃദയം നിറയുകയാണ് എന്നാണ്. ഏറ്റവും ഉദാത്തമായ ഭാവമാണ് കരുണ, അല്ലേ? പരോപകാരം, പരസ്നേഹം. നമ്മളെപ്പോഴും പറയാറുണ്ട്, മറ്റുള്ളവരുടെ കണ്ണിലെ ദുഃഖം, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ, മറ്റുള്ളവരുടെ നൊമ്പരങ്ങൾ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുമ്പോൾ, അവർക്ക് വേണ്ടി നമ്മുടെ മനസ്സ് തേങ്ങുമ്പോൾ നമ്മുടെ ഹൃദയം സുന്ദരമാവുകയാണ്, നമ്മുടെ ഹൃദയം മനോഹരമാവുകയാണ് എന്നാണ്. ഗാന്ധിജിയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി എന്ന് പാടുന്നത് പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം, ആനന്ദാനുഭൂതി, നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദാനുഭൂതി, അതായിരം സൂര്യഗോളങ്ങളെക്കാൾ പ്രകാശപൂർണമാണ്, മനോഹരമാണ് എന്നാണ്.
നമ്മൾ ലോകത്തിൽ അതുപോലെ ജീവിച്ച ധാരാളം മനുഷ്യരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഹാത്മാഗാന്ധി അല്ലേ, മദർ തെരേസ, ലോകത്തിന് പ്രകാശം നൽകി കടന്നുപോയ ആളുകൾ, A P J Abdul Kalam, സ്വന്തം ജീവിതത്തെക്കാളേറെ മറ്റുള്ളവർക്കും മറ്റു തലമുറകൾക്കും വേണ്ടി ജീവിച്ച് മൺമറഞ്ഞു പോയവർ, മറ്റുള്ളവരുടെ സങ്കടങ്ങളെ നെഞ്ചേറ്റിയവർ, ആത്മാർത്ഥമായി അന്യൻ്റെ ദുഃഖത്തിൽ അലിഞ്ഞു ചേർ അലിഞ്ഞു ചേർന്നവർ, അവരുടെയൊക്കെ ഹൃദയത്തിൽ ആയിരം ആയിരം സൂര്യന്മാരുണ്ടാകും എന്നാണ് ശ്രീനാരായണ ഗുരു പാടിയിട്ടുണ്ട്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്നാണ്. നമ്മുടെ സുഖത്തിന് വേണ്ടി നാം ചെയ്യുന്ന കാര്യങ്ങൾ അന്യനും കൂടി സുഖം പകരുന്നതാകണം എന്ന് പാടുന്നുണ്ട്. അപ്പോൾ ഈ വരികളിലൂടെ കവി അക്കിത്തം പറയാൻ ആഗ്രഹിക്കുന്നതും അതാണ്, മറ്റുള്ളവരുടെ കണ്ണീര് കാണുക. ഇന്നത്തെ സമൂഹത്തിൽ ആർക്കും അതിന് സമയമില്ല അല്ലേ? എല്ലാവരും അവരവരിൽ ഒതുങ്ങി ജീവിക്കുകയാണ്. അവനവൻ്റെ കാര്യങ്ങൾക്ക് മാത്രം മുൻതൂക്കം നൽകുകയാണ്. മറ്റുള്ളവൻ എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല എന്നുള്ളതാണ്. എൻ്റെ സുഖം, എൻ്റെ ജീവിതം, അത് മാത്രമാണ് ലക്ഷ്യം. സ്വാർത്ഥമായ രീതിയിലുള്ളൊരു ജീവിത ശൈലിയാണ് എന്നുള്ളത്. അന്യനെ നോക്കാൻ പോലുമുള്ള ക്ഷമയില്ല അല്ലേ? നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ ഒക്കെ ചെന്ന് നോക്കിയാൽ പഴയ പോലെയല്ല. ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഒന്ന് നോക്കാൻ, ഒന്ന് ചിരിക്കാൻ പോലും ആർക്കും സമയമില്ല എന്നാണ്. പക്ഷെ അങ്ങനെ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നവർക്കാണ് യഥാർത്ഥ സൂര്യശോഭ ലഭിക്കുന്നത് എന്നാണ്. അടുത്ത വരികളോ, ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. മറ്റുള്ളവർക്ക് വേണ്ടി ചിരിക്കുമ്പോൾ, അത് വെറും ചിരി മാത്രമല്ല, അവരെ സഹായിക്കുമ്പോൾ, നേരത്തെ അവർക്ക് വേണ്ടി കരയുക മാത്രമല്ല, അവരെ കാണുമ്പോൾ ഒന്ന് ചിരി, ചിരിക്കുന്ന മുഖം എത്ര മനോഹരമാണല്ലേ, എത്ര സുന്ദരമാണ്. മറ്റുള്ളവർ കാണുമ്പോൾ ചിരിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക. ആ ചിരിയിൽ വെറും ചിരി മാത്രമല്ല, അറിഞ്ഞ് സഹായിക്കുക, കയ്യിലുള്ളത് കൊടുക്കുക. എന്തായാലും അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്നത് എന്താണ്? നിത്യനിർമ്മല പൗർണമി, പൂർണ്ണ നിലാവ്, ചന്ദ്രകളഭം എന്നൊക്കെ പാടി മനോഹരമാണ്. നിലാവ് എത്ര സുന്ദരാണ്. നിലാവ് തണുപ്പുള്ളതാണ്, മനോഹരമാണ്, വശ്യമാണ്, കൊതിപ്പിക്കുന്നതാണ് അല്ലേ? ഹൃദയത്തിൽ നിറയെ ചന്ദ്രൻ്റെ പ്രകാശമാണ് നിലാവ്. ഹൃദയത്തിൽ നിറയെ നിലാവ് നിറയുന്നു മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ എന്നാണ്. മറ്റുള്ളവരെ പരിഗണിക്കുമ്പോൾ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ ഹൃദയങ്ങളാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്, നമ്മുടെ ഹൃദയങ്ങളാണ് പവിത്രമായി മാറുന്നത് എന്നുള്ള വലിയ ദർശനമാണ് കവിത തരുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറെന്താണ്? മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവർക്കാണ് ഗുണം കിട്ടുക എന്നാണ് അല്ലേ? നമ്മളിപ്പോൾ ഒരാളെ സാമ്പത്തികമായോ അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ നമ്മളവരെ പറഞ്ഞു കൊടുത്തോ ഏതെങ്കിലും തരത്തിലൊക്കെ അന്യരെ സഹായിച്ചാൽ നമ്മൾ ചിന്തിക്കുന്നത്, ഓ ഞാൻ അവനൊരു സഹായം ചെയ്തു അല്ലേ, എൻ്റെ കഴിവ്, ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നവനാണ്, ഞാൻ അവനെ സഹായിച്ചു, അവൻ എന്നെ എന്നും ഓർക്കണം എന്നാ ചിന്തിക്കുക. പക്ഷേ ഈ വരികൾ അതല്ല പറയുന്നത്. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ പൂർണ്ണമാകുന്നത് നമ്മുടെ ഹൃദയങ്ങളാണ്. മറ്റുള്ളവർക്ക് നൽകുമ്പോൾ, മറ്റുള്ളവരെ പരിഗണിക്കുമ്പോൾ നമ്മുടെ മനസ്സാണ് ശുദ്ധമാകുന്നത്, നമ്മുടെ മനസ്സാണ് നിറയുന്നത്. അവനല്ല, അവന് ലഭിക്കുന്നു, അതിലേറെ ആനന്ദം കിട്ടുന്നത് ആ കൊടുക്കുന്നവനാണ് എന്നുള്ള വലിയ ഈശ്വര ദർശനമാണ്, സാത്വിക ദർശനമാണ്, പരമോന്നതമായ ദർശനം. ശ്രീനാരായണ ഗുരു ലോകത്തുള്ള എല്ലാ ദൈവങ്ങളും പാടിയത് ഇത് തന്നെയാണ്.
എല്ലാ മതങ്ങളുടെയും സത്ത ഈ വരികളിലുണ്ട്. അതിമനോഹരമാണ് ഈ വരികൾ. കുട്ടികളെ, നിങ്ങളിത് പഠിക്കുക. നിങ്ങളിപ്പോൾ പദ്യം പഠിക്കുന്ന പരിപാടിയൊന്നുമില്ല എങ്കിലും ചില വരികൾ പഠിച്ചേ മതിയാകൂ. ജീവിതത്തിൽ അത് വളരെ പ്രയോജനപ്പെടും. ഈ എട്ട് വരികൾ കാണാതെ പഠിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സമ്പത്തായിരിക്കും. ഇനി ഈ ചെറിയ ഈ കവിതാ ഭാഗത്തു നിന്നുള്ള ചോദ്യം ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് ഒരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാനാണ്. എപ്പോഴും നിങ്ങൾ ചിന്തിക്കും കമ്പയർ അല്ലേ, കമ്പാരിസൺ. താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് രണ്ട് കവിതകൾ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് ഭാഗങ്ങൾ തന്നിട്ടുണ്ടാവും. അതിൽ ഓരോന്നിൻ്റെയും ആശയം പ്രത്യേകം പ്രത്യേകം എഴുതണം. പിന്നെ അവസാനത്തെ പാരഗ്രാഫിൽ ഇത് രണ്ടും തമ്മിലുള്ള സാമ്യങ്ങൾ എഴുതണം. അപ്പോൾ ഇതിൻ്റെ ആശയം ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. നോക്ക്, എന്താണ് താരതമ്യക്കുറിപ്പ്? അക്കിത്തത്തിൻ്റെ വരികൾ: ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കുകയാണ് എൻ്റെ ആത്മാവിലായിരം സൗരമണ്ഡലം. അതിൻ്റെ ആശയം ഞാൻ പറഞ്ഞതാണ്. ഇനി പ്രഭാവർമ്മ, പുതിയ കവിയായ പ്രഭാവർമ്മയുടെ നാല് വരി: എൻ്റെ കയ്യിലെ ഓടത്തിൽ എണ്ണ നിന്ന് തുളുമ്പവേ എണ്ണ വറ്റിക്കെടാൻ പാടില്ല ഒരു കൈത്തിരി നാളവും. എന്താ കവി പറയണത്? എൻ്റെ കയ്യിലെ ഓടം, ഓടം പാത്രമാണ് കേട്ടോ. ഓടം എന്നുള്ളൊരു വഞ്ചി എന്നൊരർത്ഥമുണ്ട്, പക്ഷേ ഇവിടെ ഓട്ടുപാത്രമാണ്, എണ്ണയൊക്കെ സൂക്ഷിക്കാനുള്ള ചെറിയ ഓട്ടുപാത്രം. എൻ്റെ കയ്യിലെ ഓടത്തിൽ എണ്ണയുണ്ടെങ്കിൽ, എണ്ണ നിന്ന് തുളുമ്പുന്നുണ്ടെങ്കിൽ എണ്ണ വറ്റിക്കെടാൻ പാടില്ലൊരു കൈത്തിരി നാളം. എൻ്റെ അടുത്തുള്ള കൈത്തിരി നാളങ്ങൾ, എനിക്കറി എനിക്ക് ചുറ്റുമുള്ള കൈത്തിരി നാളങ്ങൾ, തിരികൾ ഒന്നും കെടാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ എൻ്റെ എണ്ണ അവർക്ക് പകരും എന്നാണ്. അതും വലിയ ഒരു ദർശനമാണ് അല്ലേ? എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ അടുത്തിരിക്കുന്നവർക്ക് കൂടി ഞാൻ പകരും എന്നാണ് കവി പാടുന്നത്. നേരത്തെ പാടിയതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി കരയുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ സൂര്യൻ ഉദിക്കുന്നത് പോലെ എൻ്റെ കയ്യിൽ എണ്ണയുണ്ടെങ്കിൽ ഞാനത് മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കും എന്ന വലിയ ദർശനമാണ്. അപ്പോൾ മാത്രമല്ല, എണ്ണ എന്ന വാക്കിന് സ്നേഹം എന്നൊരർത്ഥം കൂടിയുണ്ട് കേട്ടോ. ആ തലത്തിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം ആണ്. അപ്പോൾ നമ്മൾ താരതമ്യം ചെയ്യാൻ പറയുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ചേർത്ത് പറയണം അല്ലേ? ഈ രണ്ട് കാവ്യഭാഗങ്ങളിലും ഏതാണ്ട് ഒരേ ആശയം തന്നെയാണ് ഉള്ളത്. രണ്ടിലും പറയുന്നത് അന്യരെ സഹായിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ധന്യമാകുന്നു എന്ന് ഒരാൾ പറയുന്നു, മറ്റൊരാൾ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കും. മറ്റുള്ളവർക്ക് നൽകുക, പരസ്നേഹം, മറ്റുള്ളവരെ സഹായിക്കുക, ആ ഒരു വലിയ കാഴ്ചയാണ്, നല്ല മനോഭാവമാണ് ഈ രണ്ട് വരികളിലും ഉള്ളത്. അടുത്ത ചോദ്യം ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കുക എന്നാണ്. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിൽ ഉലാവുന്നു നിത്യനിർമ്മല പൗർണമി. പുഞ്ചിരി പൗർണമിയായി മാറുന്നത് പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞതാണ്. പൗർണമി എന്ന് പറഞ്ഞാൽ നിലാവാണ്. നിലാവ് മനോഹരമാണ് പറയാൻ. നിങ്ങൾ നിലാവ് കണ്ടിട്ടുണ്ടോ? രാത്രിയാണ് നിലാവ്, ചന്ദ്രൻ്റെ നിലാവ് അല്ലേ? സൂര്യ സൂര്യപ്രഭ പോലെ അത്ര തീക്ഷ്ണമല്ല, അത് നമ്മളെ തഴുകുന്നു. എത്രയോ നിലാവിനെ കുറിച്ച് എത്രയോ കവികൾ പാടിയിട്ടുണ്ട്. വയലാറിൻ്റെ തന്നെ ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, നിലാവിന് എത്രയോ കവിതകളുണ്ട്. അപ്പോൾ വെണ്ണിലാ ചന്ദനക്കിണ്ണം കേട്ടിട്ടില്ല? ഇതൊക്കെ ഇതൊക്കെ സൂര്യനും നിലാവും ചന്ദ്രനൊക്കെയാണ് കവികളുടെ ഭാവനയെ വിടർത്തിയ സങ്കല്പങ്ങളാണ് അതെല്ലാം. അപ്പോൾ നിലാവ് എന്ന് പറയുമ്പോൾ ശീതളിമയുണ്ട്, ആസ്വാദ്യകരമാണ്, മനോഹരമാണ്. പുഞ്ചിരി അങ്ങനെയല്ലേ? പുഞ്ചിരി അങ്ങനെയല്ലേ? ഒരു ചിരി കണ്ടാൽ നമ്മുടെ ഹൃദയം വിടരുകയാണ്. മാത്രമല്ല നിറത്തിലും സാമ്യമല്ലേ, പുഞ്ചിരിയുടെ അതേ നിറമാണ് നിലാവിനും. അപ്പോൾ ആ കൽപ്പന അതിമനോഹരമാണ്. അടുത്തത് ജി ശങ്കരക്കുറുപ്പിൻ്റെ നിമിഷം എന്ന കവിതയിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. ജി ശങ്കരക്കുറുപ്പ് ഇവിടെ കാലടിക്കടുത്ത നായത്തോട് ആണ് അദ്ദേഹത്തിൻ്റെ ജന്മദേശം. അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി ലഭിച്ച മലയാളിയാണ് അദ്ദേഹം. ഓടക്കുഴൽ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതകൾക്കെല്ലാം ദാർശനിക ഗൗരവമുണ്ട്. തത്വചിന്താപരമായി വളരെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന കവിതകളാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ നിമിഷം എന്ന കവിത ഏറെ ശ്രദ്ധിക്കപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. ഇതിപ്പോൾ നമ്മൾ ഈ പ്രവേശകത്തിൽ പറഞ്ഞതുപോലെ ഒ എൻ വി പാടിയതുപോലെ മൊഴിമുത്തുകളാണ്, മലയാളത്തിലെ എണ്ണപ്പെട്ട കവിതകളാണ് നമ്മൾ പഠിക്കുന്നതും പരിചയപ്പെടുന്നതും. അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ പഠിക്കുന്നുള്ളൂ എന്ന് മാത്രം. അപ്പം നിമിഷം എന്ന കവിത പത്ത് ഭാഗങ്ങളായി തിരിച്ചിട്ടുള്ള ഒരു കവിതയാണ്. അതിൽ ജീവിതത്തെ ഒരു പൂവായും നിമിഷത്തെ ഒരു ശലഭമായും കവി സങ്കല്പിച്ചിരിക്കുന്നു. ജീവിതം ഒരു പൂവാണ്, നിമിഷം ഒരു ശലഭമാണ്, ഒരു പൂമ്പാറ്റയാണ്. പൂവിനടുത്തേക്ക് പൂമ്പാറ്റകൾ വരുന്നു. പക്ഷേ നിമിഷങ്ങൾക്ക് എന്താ സംഭവിക്കുക? അതിങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഒരു നിമിഷം കഴിഞ്ഞു, അടുത്ത നിമിഷം, അടുത്ത നിമിഷം, അടുത്ത നിമിഷം, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമുക്കറിയാലോ, നോക്കിക്കൊണ്ടിരിക്കാല്ലേ, ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്ലോക്കിൽ നോക്കി അറിയാൻ പറ്റും കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഒരു വാച്ചിൽ നോക്കിയാൽ നമുക്കറിയാം നിമിഷം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കവി ഈ നിമിഷങ്ങളെ ഒന്ന് പിടിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പറ്റുമോ? ഇല്ല. അതിൻ്റെ ചിറകിൽ തൊടാനേ പറ്റില്ല കവിക്ക്. ഈ നിമിഷമാകുന്ന ചിറകിനെ തൊടുമ്പോഴേക്കും അത് പറന്നിരിക്കും, അടുത്തത് വന്നിരിക്കും, വീണ്ടും അടുത്തത് വരും, പറന്നു പോകും എന്നാണ്. അപ്പോൾ ഈ ചെടിയെ കൊതിപ്പിച്ചുകൊണ്ട് ചെടിയിൽ തട്ടാതെ നിമിഷങ്ങൾ നീങ്ങി പോവാണ്. കാലത്തിൻ്റെ അനന്തമായൊരു യാത്രയാണ്, മനുഷ്യനെ പിടിക്കാനാവാത്ത വേഗതയിൽ പോകുന്ന കാലത്തിൻ്റെ യാത്രയാണ്. പക്ഷേ കവിതയിൽ അവസാന ഭാഗങ്ങളിൽ എത്തുമ്പോൾ കവി പറയുന്നത് നിമിഷം നിമിഷങ്ങൾ പറന്നോട്ടെ, ഞങ്ങൾക്ക് പുതിയ പുതിയ നിമിഷങ്ങൾ വരും എന്നാണ് അല്ലേ. ഇത് നിലയ്ക്കുന്നില്ലല്ലോ, ഇതൊരു നൈരന്തര്യമാണ്, ഒരു തുടർച്ചയാണ്. നിമിഷം ഒരു നിമിഷം പോയാലും ലോകം അവസാനിക്കുന്നില്ല, അടുത്ത നിമിഷം വന്നുകൊണ്ടേയിരിക്കും. അതാണ് ആ കാലത്തിൻ്റെ ഒഴുക്ക്, ആ നൈരന്തര്യം, ജീവിതത്തിൻ്റെ ആ തുടർച്ച എന്നാണ്. നമ്മൾ ജീവിതവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോഴാണെങ്കിലോ നമ്മുടെ ജീവിതങ്ങൾ അവസാനിക്കുന്നുണ്ടോ? സത്യത്തിൽ മരിക്കുന്നുണ്ട്, മരണം സംഭവിക്കുന്നുണ്ട്, പക്ഷേ തലമുറകൾ വീണ്ടും വീണ്ടും ഉണ്ടാവുന്നുണ്ട്. ടീച്ചർ പറയുകയാണെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മുത്തച്ഛൻ അല്ലേ, അച്ഛൻ, മകൻ, അങ്ങനെ അങ്ങനെ തലമുറകളുണ്ട്. ഓരോരുത്തരായി മരിക്കുമ്പോൾ ഓരോരുത്തരായി ജനിക്കുന്നു, അങ്ങനെയാണ്. അപ്പോൾ നിമിഷങ്ങളിങ്ങനെ പറക്കുന്നു, അതിനെ അതൊരു അനുസ്യൂതമായൊരു പ്രവാഹമാണ്. അത് ജീവിതത്തിൻ്റെ നൈരന്തര്യമാണ്. ജീവിതം തുടരും, ആ ഒരു പ്രതീക്ഷയാണ് കവിത തരുന്നത്. സർഗശേഷിയുടെ, സൃഷ്ടിശക്തിയുടെ കരുത്താണ് ഈ കവിത പകരുന്നത്. ജീവിതത്തിൻ പഴം പൂക്കൾ കൊഴിഞ്ഞാലെന്തീ വിധമുള്ള ചിറകടിയാൽ നൂറു നൂറായിരമല്ലോ പരിണാമ നൂതന ഭംഗികൾ മുട്ടിടുന്നു. ജീവിതത്തിൻ പഴം പൂക്കൾ കൊഴിഞ്ഞാലെന്ത്? പഴം പൂക്കൾ, പഴയ പൂക്കൾ. ജീവിതത്തിൽ ഈ പഴയ പൂക്കൾ കൊഴിഞ്ഞു പോയിക്കോട്ടെ, ഞങ്ങൾ നിരാശരാകുന്നില്ല, ദുഃഖിതരാകുന്നില്ല, ഞങ്ങൾ മടുക്കുന്നില്ല. കാരണം നൂറു നൂറായിരം പരിണാമ നൂതന ഭംഗികൾ മുട്ടി മാറ്റം, പരിണാമം മാറ്റം, നൂതനം പുതിയ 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 സൗന്ദര്യങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. കാലം അനന്തമായി യാത്ര തുടർന്നോട്ടെ, പക്ഷെ ജീവിതം അതിനു പുറകെ പുതിയ പ്രതീക്ഷകളുമായി തൊട്ടു പുറകെ വരുന്നു. കാലത്തിൻ്റെ യാത്രയ്ക്കൊപ്പം ജീവിതവും തുടരുന്നു. ഒരു പൂ കൊഴിഞ്ഞാൽ അടുത്ത പൂ വിരിയും, പൂക്കൾ വിരിയാതിരിക്കുന്നില്ല. അതൊരു തുടർച്ചയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നൈരന്തര്യമാണ്. അമ്പരമധ്യം തിളക്കുന്നോരാദിത്യ ബിംബവും കെട്ടുപോമെങ്കിലാട്ടെ, അക്കരിയൂതിപ്പിടിപ്പിച്ചു മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി. ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടി വിടർന്നിടും ജീവിതങ്ങൾ. അമ്പരമധ്യം, അമ്പരം ആകാശം, ആകാശത്തിൻ്റെ നടുക്ക് തിളക്കുന്ന ആദിത്യബിംബം, സൂര്യബിംബം. ഈ സൂര്യൻ ആകാശത്തെ ആകമാനം പ്രകാശിപ്പിക്കുന്ന, ഭൂമിയെ പ്രകാശിപ്പിക്കുന്ന തീക്ഷ്ണമതിയായ ഈ സൂര്യഗോളം കെട്ടുപോകട്ടെ. നാളെ ഒരിക്കൽ നമ്മളങ്ങനെ സയൻസ് പറയുന്നുണ്ടല്ലോ അല്ലേ, ഇതിനൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാം. ഗ്രഹത്തിനും ഭൂമിക്കും എല്ലാത്തിനും കാലത്തിൻ്റെ അനന്തമായ യാത്രയിൽ മാറ്റങ്ങളുണ്ടാകാം, നൂറ്റാണ്ടുകളിലൂടെ പരിണാമങ്ങളുണ്ടാകാം. അങ്ങനെ ഒരുപക്ഷെ ഈ സൂര്യൻ അങ്ങ് കെട്ടുപോയെന്നിരിക്കട്ടെ, പക്ഷേ അക്കരി ഊതി പിടിപ്പിച്ച് മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി. മനുഷ്യൻ്റെ സർഗശക്തി, മനുഷ്യൻ്റെ ഭാവന, മനുഷ്യൻ്റെ ചിന്താശേഷി, മനുഷ്യൻ്റെ തലച്ചോറ് ആ കരിക്കഷ്ണത്തെ ഊതി ഊതി മറ്റൊരു സൂര്യനെ സൃഷ്ടിക്കും എന്നാണ്. അപ്പോൾ അത് വളരെ ശക്തമായൊരു ആഹ്വാനമാണ്, ജീവിതത്തിൻ്റെ ശക്തമായ ഒരു ചലനമാണ്. ജീവിതത്തിന് ഒരിക്കലും നശിക്കേണ്ടി വരില്ല, അത് തുടരുകൊണ്ടിരിക്കും. കാലവും ശാസ്ത്രവും ജീവിതത്തെ പുതുക്കി പണിതുകൊണ്ടേയിരിക്കും. മനുഷ്യൻ്റെ സർഗശേഷി, സൃഷ്ടിശക്തി ഒരിക്കലും അവസാനിക്കുന്നില്ല. കാലത്തെ അത് വെല്ലുവിളിക്കുക തന്നെ ചെയ്യും. ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടി വിടർന്നിടും ജീവിതങ്ങൾ. പിന്നെയും ഞങ്ങൾക്ക് ചൂട് കിട്ടും, വെളിച്ചം കിട്ടും, ജീവിതങ്ങളുണ്ടാകും. ഒരിക്കൽ ഈ സൂര്യൻ അസ്തമിക്കട്ടെ, ഞങ്ങളുടെ ശാസ്ത്രം, ഞങ്ങളുടെ സൃഷ്ടി, ഞങ്ങളുടെ സർഗശേഷി, ഞങ്ങളുടെ ഭാവന പുതിയ സൂര്യനെ സൃഷ്ടിക്കും. ഇവിടെ ഇനിയും ജീവിതം കിളിർക്കും, പൂക്കും, തളിർക്കും എന്നാണ്. അപ്പം ജീവിതത്തിൻ്റെ ആ ഒരു പ്രതീക്ഷയാണ്, കാലത്തെ തോൽപ്പിക്കാനുള്ള ജീവിതത്തിൻ്റെ ഒരു പ്രതീക്ഷ, അതിൻ്റെ ഒരു പ്രകാശമാണ് കവിതയിൽ. ജീവിതത്തിൻ്റെ കാഹളനാദമാണ്, ഉണർത്തുപാട്ടാണ് ജി ശങ്കരക്കുറുപ്പിൻ്റെ നിമിഷം എന്ന കവിത. നിമിഷങ്ങളെ തേടുന്ന കവി നിമിഷങ്ങൾ നഷ്ടപ്പെടുമ്പോൾ വ്യസനിക്കാതെ പുതിയ നിമിഷങ്ങൾക്കായി കാത്തിരിക്കുകയും ആ നിമിഷങ്ങൾ കൊണ്ട് പുതിയൊരു ലോകം തന്നെ സൃഷ്ടിക്കുമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന കവിതയാണ് ഇത്. ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ആസ്വാദനാംശം വിശദമാക്കാം. അക്കരിയൂതി പിടിപ്പിച്ച് മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി, ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടി വിടർന്നിടും ജീവിതങ്ങൾ. ആസ്വാദനം എന്താണ്? അതിൻ്റെ ഏത് തലത്തിലാണ്? നാളെ ഒരിക്കൽ ഈ സൂര്യൻ അസ്തമിച്ചാൽ മനുഷ്യൻ്റെ സർഗശേഷി ആ തീക്കട്ടയെ വീണ്ടും ഒരു സൂര്യനാക്കി മാറ്റും. മനുഷ്യൻ്റെ കഴിവിലും കരുത്തിലുമുള്ള പ്രകാശമാണ് അവിടെ. ഞാനത് പഠിപ്പിച്ചതാണ്.
നിമിഷം എന്ന കവിതയിലെ വരികൾ ചിലതൊക്കെ പറയാതെ പറയുന്നില്ലേ? ഇത്തരം ആഖ്യാനം, ആഖ്യാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കവിത എഴുതുന്നത് കവിതയെ എങ്ങനെയെല്ലാം സുന്ദരമാക്കുന്നു. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി ആസ്വാദനാംശം വിശദമാക്കുക. ആസ്വാദനം എന്ന് പറഞ്ഞാൽ വെറുതെ വരികൾ മാത്രമല്ല, അതിൻ്റെ ധ്വനി അല്ലേ, വരികൾക്കപ്പുറം അത് നൽകുന്ന വലിയ കാഴ്ചകൾ. കേട്ട് ഈ ചെവി കൂടെ കേട്ടാ ചെവി കൂടെ കളയുന്നതല്ല ആസ്വാദനം എന്ന് പറഞ്ഞാൽ. ആ വരികൾക്ക് പിന്നെയും പിന്നെയും മനനം ചെയ്യാനും നമ്മളെ കൂടുതൽ കാര്യങ്ങളിലേക്ക് വഴി നടത്താനും സാധിക്കും. ഇവിടെ ഈ ഒരു കൊച്ചു നാല് വരികളിലെ വെറും ഒരു സൂര്യൻ കെട്ടുപോകുന്നതും പുതിയ സൂര്യൻ സൃഷ്ടിക്കുന്നതും മാത്രമല്ല കവി ഉദ്ദേശിച്ചത്. മറിച്ച് ഈ ഭൂമി, ഈ ഭൂമിയിലെ മനുഷ്യൻ്റെ പ്രഭാവം, അവൻ്റെ സൃഷ്ടിശക്തിയും കർമ്മശേഷിയും കരുത്തും ഈ പ്രപഞ്ചത്തെ മാറ്റിയെഴുതുമെന്നും പ്രപഞ്ചത്തിൻ്റെ വെല്ലുവിളികളെ നേരിടുമെന്നും എത്രയോ ശക്തമായിട്ട് എത്രയോ ആശയങ്ങളുടെ അടരുകൾ ആ നാല് വരികളിൽ ഒതുക്കിയിട്ടുണ്ട്. ഈ കവിതയിലെ എല്ലാ വരികളിലും തന്നെ ഈ ആശയങ്ങളുടെ സമൃദ്ധി നമുക്ക് കാണാൻ സാധിക്കും. ഈ സമാഹാരത്തിലെ അവസാനത്തെ കവിത ആർ രാമചന്ദ്രൻ്റെ പ്രലോഭനം എന്നൊരു കവിതയാണ്. ഈ കവിത ഇതിനു മുൻപും സ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കാൻ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് മാറിയ പുസ്തകത്തിലോ അതിനു മുമ്പോ മറ്റോ ഇതുണ്ടായിരുന്നു. ശ്യാമസുന്ദരി എന്നാണ് കവിതയിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. പ്രലോഭനം എന്ന് പറയുന്നത് പ്രലോഭിപ്പിക്കുക, നമ്മളെ മോഹിപ്പിക്കുക അല്ലേ? ഒരു പ്രകൃതി സൗന്ദര്യമാണ്. പ്രകൃതിയിലെ മനോഹരമായൊരു ദൃശ്യം കവിയിൽ ഉണർത്തുന്ന ചില ചിന്തകളാണ്. അത് വെറുതെ ഒരു പ്രകൃതി ഭംഗിയാണ്, പക്ഷെ അത് വളരെ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. സന്ധ്യാസമയത്തെയാണ് കവി അവതരിപ്പിച്ചിരിക്കുന്നത്. സന്ധ്യയ്ക്ക് ചില പ്രത്യേകതയുണ്ട് അല്ലേ? സൂര്യൻ അസ്തമിക്കുന്നു, ഇരുട്ട് ആരംഭിക്കുന്നില്ല, അതിനിടയ്ക്കുള്ള സമയമാണ് അല്ലേ? ഒരു അവസാനത്തിൻ്റെയും ഒരു തുടക്കത്തിൻ്റെയും ഇടയ്ക്കുള്ളതാണ് ഈ സന്ധ്യ. ഈ നമ്മൾ വെറുതെ പറയുമ്പോൾ സന്ധ്യ സുന്ദരമാണ്. നമ്മൾ എത്രയോ കവിതകൾ, എത്രയോ സിനിമാ പാട്ടുകൾ അല്ലേ സന്ധ്യ എന്ന സുന്ദരിയെക്കുറിച്ചുണ്ട്. കാരണം അത്ര മനോഹരിയാണ്. അന്തിച്ചുവപ്പ് ആകാശത്തെ സുന്ദരമാക്കുന്നു, പ്രകൃതിയെ മനോഹരമാക്കുന്നു, ഒരു നിശബ്ദത. കാരണം പിന്നീട് ഇരുട്ടാണ്. സൂര്യൻ പ്രകാശിക്കുന്നു, സന്ധ്യ എത്തുന്നു, ഇരുട്ടാണ്. സന്ധ്യ അന്തിസമയം, സന്ധ്യാസമയം. ആ സന്ധ്യ സുന്ദരിയാണ്. ആ സന്ധ്യാസമയത്ത് പ്രകൃതിക്കുണ്ടാകുന്ന, കവിക്കുണ്ടാകുന്ന ചില അനുഭൂതികൾ, അനുഭൂതി എന്ന് പറയുന്നത് അനുഭവങ്ങൾ, ചില ആസ്വാദനങ്ങളാണ് ഈ കവിതയിൽ ഉള്ളത്. വയലുകൾക്കപ്പുറം വാഗപൂത്ത വഴിയിലുടന്തി മറഞ്ഞുപോയി, ചിറകു കുടയുന്നു തെന്നൽ ആറ്റിൻ കരയിലെ വെള്ളിലത്തൊപ്പിനുള്ളിൽ, ഇരുളിനെ കാത്തു കിടക്കുമാലിൻ കരിനിഴൽ അറിയാതുറക്കമായി, കരളോർക്കുമേതോ പുരാണശോക കഥ പോലെ ശ്യാമള ഭൂമി കാൺമോ, ഒരു നറു കണ്ണാൻ തളിമലർ പോൽ വിരിയുമീ സാന്ധ്യ നിശബ്ദതയിൽ, പഥികർ കാണാതെ കടന്നുപോവും പെരുവഴിത്തെരുവിലെ വിഗ്രഹം പോൽ, മരുവുമെന്നാത്മാവ് തന്നെയാരോ പുരുമോദമാർന്നു വിളിച്ചിടുന്നു. കവിത മനോഹരമായിട്ടൊക്കെ ചൊല്ലാവുന്നതാണ്, ഞാനതൊരു ഒഴുക്കിൽ ചൊല്ലിയെന്ന് മാത്രം. എന്തൊക്കെയാ കവി പറയണേ? വയലുകൾക്കപ്പുറം, വയലുകൾ അല്ലേ, കൃഷിപ്പാടങ്ങൾ, വാഗ പൂത്ത, വാഗ വാഗ മനോഹരമായ പൂക്കളുള്ള വാഗ, ആ വഴിയിലൂടെ അന്തി അന്തി സന്ധ്യ മറഞ്ഞുപോയി എന്നാണ്. വാഗപൂത്ത രണ്ട് വഴി നിങ്ങൾ മന മനസ്സിൽ തന്നെ ദൃശ്യം നമുക്ക് കാണാം. രണ്ട് വഴികളിൽ വാഗപ്പൂക്കളുള്ള നല്ല ചെമന്ന വാഗപ്പൂക്കൾ, ആ വാഗപ്പൂക്കളുള്ള വഴിയിലൂടെ സന്ധ്യ അങ്ങോട്ട് മറഞ്ഞു പോയി. ആ സന്ധ്യ നീങ്ങി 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 പോകുന്നു. ചിറക് കുടയുന്നു തെന്നൽ, തെന്നൽ കാറ്റ്, ചെറിയ കാറ്റ്, വലിയ കാറ്റല്ല, തെന്നൽ ചെറിയ കാറ്റ്. ആ കാറ്റ് ചിറക് കുടയുക എന്ന് പറയുമ്പോൾ പക്ഷിയെ പോലെ ചിറക് കുടയുന്നു കാറ്റ്. എവിടെയാണ്? ആറ്റിൻകരയിലെ വെള്ളിലത്തോപ്പിൽ. വെള്ളിലകൾ കണ്ടിട്ടില്ലേ നിങ്ങൾ? വെള്ളില, വെളുത്ത ഇലയുള്ളത്, പച്ച ഇലയുണ്ടാവും, വെള്ളിലയുണ്ടാവും, പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ചുമന്ന ചെറിയ പൂവുണ്ടാവും. നമ്മൾ അമ്മ കറുത്തത് മോള് വെളുത്തത് മൊക്കട മോളൊരു ശിങ്കാരി എന്ന കടങ്കഥയിലെ സുന്ദരിയാണ് ആര്? വെള്ളില. താളി തേക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. ആ വെള്ളിലത്തോപ്പ് ആറ്റിൻകര പാടത്തിൻ്റെ അല്ലെങ്കിൽ ചെറിയ നദികളുടെ കരയിലൊക്കെ ഈ വെള്ളിലകൾ ധാരാളം ഉണ്ടാവും കൂട്ടുകൂടി. അപ്പോൾ അതുകൊണ്ടാണ് അതിന് തോപ്പ്, വെള്ളിലകളുടെ ഒരു തോട്ടം. അവിടെ ഇരുന്നിട്ട് കാറ്റ് ചിറക് കുടഞ്ഞു ഒരു പക്ഷിയെ പോലെ എന്ന് പറഞ്ഞാൽ അവിടെ ചെറിയ കാറ്റ് വീശി, അത്രയേ ഉള്ളൂ. കരളോർക്കുമേതോ പുരാണ ശോകകഥ പോലെ ശ്യാമളഭൂമി. ശ്യാമളഭൂമി, ശ്യാമളം എന്ന് പറഞ്ഞാൽ കറുപ്പെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏതോ ഒരു പുരാണ ശോക കഥ പോലെ, ഏതോ ഒരു പഴയ കഥ, പുരാണ കഥ. പുരാണങ്ങൾ നമ്മൾ പറയുന്നത് മഹാഭാരതം, രാമായണം, അതൊക്കെയാണ് പുരാണങ്ങളായിട്ട് നമ്മൾ സങ്കല്പിക്കാറുള്ളത് അല്ലേ? അതിലെ ഏതോ ഒരു കഥ പോലെ ദുഃഖപൂർണമായി ഈ ഭൂമി കാണപ്പെട്ടു എന്നാണ്. ഇനി ഒരു കണ്ണാന്തളി മലർ, കണ്ണാന്തളി പൂവ്, അതാണ് എം ടിയുടെ പൂവാണ് കണ്ണാന്തളി. കണ്ണാന്തളി പൂവ് വിരിഞ്ഞ പോലെയാണ് ഈ നിശബ്ദത, ഈ സന്ധ്യയുടെ നിശബ്ദത. മനോഹരമായ ഒരു പൂ വിരിയുന്ന പോലെ സുന്ദരമായ സന്ധ്യ, ആ സന്ധ്യയുടെ നിശബ്ദത, ഒരനക്കമില്ല. ഒരു പാടത്തിൻ്റെ കരയിലോ എവിടെയാണ് കവി നിൽക്കുന്നതെങ്കിൽ പ്രശാന്ത സുന്ദരമായ പ്രദേശത്ത് ഒരു പൂ വിരിയുന്നത് പോലെ നിശബ്ദത വിരിഞ്ഞു എന്നാണ്. പഥികർ കാണാതെ കടന്നു പോവും പെരുവഴിത്തിരിവിലെ വിഗ്രഹം പോൽ മരുവും. ഞാൻ എങ്ങനെയാ നിൽക്കണത്? കവിയാണത്. മരുവുക, നിൽക്കുക. പഥികർ കാണാതെ, ആരും കാണാതെ, വഴിയാത്രക്കാർ കാണാതെ, പെരുവഴിത്തിരിവ്, പെരുവഴിത്തിരിവ്, പെരുവഴികൾ, പൊതുവഴികളുടെ തിരിവിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു വിഗ്രഹം പോലെയാണ് ഞാൻ. ആരുമില്ലാതെ ഏകാന്തമായി, നിശബ്ദമായി, ശാന്തമായി എവിടെയോ ഞാൻ നിൽക്കുന്നു ഒറ്റയ്ക്ക്. എവിടെയാണ്? ഒരു ഗ്രാമത്തിൽ. ആ ഗ്രാമത്തിൽ പുഴയുണ്ട്, മനോഹരമായ പുഴയുണ്ട്, പാടമുണ്ട്, ആല് അല്ലേ? ആലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. അതിന് മുൻപുണ്ട് കേട്ടോ. ഇരുളിനെ കാത്തു കിടക്കും ആലിൻ കരിനിഴലറിയാതുറക്കമായി എന്നാണ്. ആല്, ആൽ ആൽമരമാണ് അത്. ഇരുളിനെ കാത്തു കിടന്ന അത് ഉറങ്ങിപ്പോയി എന്നാണ്. അത് ശാന്തമായി, നിശബ്ദമായി, അവിടേക്ക് ഇരുട്ട് പരന്നു എന്നാണ്. രാത്രി സന്ധ്യ കഴിഞ്ഞപ്പോഴുള്ള ഇരുട്ട് പതുക്കെ പതുക്കെ പരന്നു തുടങ്ങി, ഒരു ചിത്രത്തിലെന്ന പോലെ. അപ്പോൾ ഇവിടെ ആരും കാണാതെ, വഴിയാത്രക്കാർ കാണാതെ ഒരു പെരുവഴിയുടെ തിരുവിലെ ഒരു വിഗ്രഹം പോലെ, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു വിഗ്രഹം പോലെ ഞാൻ നിൽക്കുന്നു, മരുവുന്നു. നിൽക്കുന്ന എന്നെ, എൻ്റെ ആത്മാവിനെ ആരോ പുരുമോദം, സ്നേഹത്തോടെ, ആഗ്രഹത്തോടെ വിളിച്ചിടുന്നു. പ്രകൃതി എന്നെ വിളിക്കുന്നു.
പ്രകൃതി എന്നെ വിളിക്കുന്നു. സുന്ദരമായ ഈ ഗ്രാമഭംഗി, ഈ ഗ്രാമീണ സൗന്ദര്യം എൻ്റെ ഹൃദയത്തെ തൊടുന്നു, എന്നെ കൊതിപ്പിക്കുന്നു, എന്നെ പ്രലോഭിപ്പിക്കുന്നു. അതാണ് പ്രലോഭനം, എന്നെ മോഹിപ്പിക്കുന്നതാണ്. അപ്പോൾ കുറേ ദൃശ്യങ്ങളാണ് കവി നമ്മുടെ മുൻപിൽ വരച്ചിട്ടത്. സന്ധ്യാസമയത്തെ അതിമ ഏതോ ഒരു ഗ്രാമത്തിൻ്റെ അതിമനോഹരമായ ചില കാഴ്ചകളാണ്. എന്തൊക്കെയാണ്? വഴി വാഗപൂത്ത വഴികളിലൂടെ പോകുന്ന സന്ധ്യ, ചിറക് കുടയുന്ന ഇളം കാറ്റ്, ഉറങ്ങിപ്പോയ കരി ആല്, നിശബ്ദമായ ഈ ഭൂമി, പൂവിരിഞ്ഞ പോലെ മനോഹരിയായ സന്ധ്യ, ഏകനായി നിൽക്കുന്ന കവി, കവിയെ കൊതിപ്പിക്കുന്ന മനോഹരമായ കാഴ്ചകൾ. പ്രകൃതി സൗന്ദര്യത്തെ എത്രമേൽ മനോഹരമായി ആവിഷ്കരിക്കാമെന്നതിന് ഉദാഹരണമാണ് ആർ രാമചന്ദ്രൻ്റെ പ്രലോഭനം എന്ന കവിത. വയലുകൾക്കപ്പുറം വാഗപൂത്ത വഴിയിലൂടെ അന്തി മറഞ്ഞുപോയി. കൂടുതൽ വരികൾ കണ്ടെത്തി ചർച്ച ചെയ്യുക. നമ്മളാ കണ്ട വരികൾ തന്നെയാണ്. എല്ലാ വരികളിലും ഓരോരോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നില്ലേ? നടന്നു പോകുന്ന സന്ധ്യ, ഓ പാടം, അതായത് വയല്, അവിടെ കാണുന്നുണ്ട് അരയാല്, എല്ലാം ഓരോ കാഴ്ചകളാണ്. കവി ഒരു പൂ വിരിഞ്ഞ പോലെയുള്ള നിശബ്ദത, ഒത്തിരി മനോഹരമായ ചില ദൃശ്യങ്ങൾ കവി നമ്മുടെ മുൻപിൽ വരച്ചിടുന്നുണ്ട്. കാവ്യഭാഷയുടെ പ്രത്യേകതകൾ എന്നാണ് അല്ലേ? വരികളെ ആകർഷകമാക്കുന്ന സവിശ വരികളുടെ ശബ്ദ സൗന്ദര്യം, ശബ്ദം കൊണ്ട്, അതായത് അക്ഷരങ്ങൾ കൊണ്ട് കവിതയെ എങ്ങനെ മനോഹരമാക്കാം എന്നാണ്. എഴുത്തച്ഛൻ്റെ ഏറ്റവും പ്രസിദ്ധമായ വരികളാണ് നിറന്ന പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കൂട്ടി തിറമുടു കെട്ടി കരിമുകിലൊത്ത ചിഗുരഭാരവും മണികൾ മിന്നിടും മണിക്കിരീടവും. എത്ര മനോഹരമാണ് നോക്ക്, എത്ര ഒഴുക്കാണ്. താഴെ പറയുന്നുണ്ട് അക്ഷരങ്ങൾ ആവർത്തിച്ചിരിക്കുന്നു. നിറന്ന നോക്കൂ, ആദ്യത്തെ അക്ഷരം നോക്കൂ, നിറന്ന, നിറുക, കണ്ട. രണ്ടാമത്തെ അക്ഷരം ഒരുപോലെ തന്നെ റ എന്നാണ്. അതുപോലെ ചില അക്ഷരങ്ങൾ ആവർത്തിച്ചിട്ടില്ലേ, ഭാരവും മണിക്കിരീടവും കരിമുകിലൊത്ത എന്നാണ്. ചില അക്ഷരങ്ങൾ ആവർത്തിച്ചിരിക്കുന്നു പ്രത്യേക രീതിയിൽ. ഇത് വെറുതെ എഴുതുന്നതല്ല, ആ വാക്കുകളെ ഇങ്ങനെ വളരെ ശാസ്ത്രീയമായിട്ട് അടുപ്പിച്ച് ഈണവും ഇമ്പവുമുള്ള പദങ്ങളെ ചേർത്താണ് കവികൾ കവിത എഴുതുന്നത്. എന്തിനാ അങ്ങനെ എഴുതുന്നത്? ശ്രവണ സുഖത്തിന്, കേൾക്കാനുള്ള ഇമ്പത്തിനും ഗാനാലാപന സൗഖ്യത്തിനും കവിതയ്ക്ക് ഒരു സംഗീതാത്മക സംഗീതാത്മകത നൽകുന്നതിനൊക്കെ വേണ്ടിയാണ് കവികൾ ശബ്ദാലങ്കാരങ്ങൾ പ്രയോഗിക്കുന്നത്. കവിതയെ മനോഹരമാക്കുന്നു, രൂപപരമായി കവിതയെ സുന്ദരമാക്കുന്നവയാണ് ശബ്ദാലങ്കാരങ്ങൾ. അത് ആദിപ്രാസം, അന്ത്യപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം അങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല എങ്കിലും ആദ്യത്തെ അക്ഷരങ്ങൾ ഒരുപോലെ വരിക, രണ്ടാമത്തെ അക്ഷരങ്ങൾ ഒരുപോലെ വരിക, ഒരേപോലെയുള്ള വാക്കുകൾ കൃത്യമായി ആവർത്തിക്കുക, ചില സുഖമുള്ള ചില വാക്കുകൾ ഇപ്പോൾ ര ന ത അല്ലേ, ചില വാക്കുകൾ ആവർത്തിക്കുക. ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ കവിതയ്ക്കാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് കട്ടിയായ ചില പദം ഭ പോലെയുള്ള അക്ഷരങ്ങളൊക്കെ ആവർത്തിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ആ തുള്ളലിൻ്റെ ഒരു വേഗത്തിനും ഒഴുക്കിനും വേണ്ടി. അപ്പോൾ അങ്ങനെ കവിതയെ മനോഹരമാക്കാനായിട്ട് ചേർക്കുന്ന പൊടിക്കൈകളാണ് ശബ്ദാലങ്കാരങ്ങൾ.